കോഴിക്കോട് തടമ്പാട്ടുതാഴത്ത് വൃദ്ധ സഹോദരിമാരെ കൊലപ്പെടുത്തിയ കേസിൽ സഹോദരൻ പ്രമോദിനെ ഇനിയും കണ്ടെത്താൻ കഴിയാതെ പോലീസ്. പ്രമോദ് എത്തിയ സ്ഥലങ്ങളിലെ സി സി ടി വി കേന്ദ്രീകരിച്ചാണ് പോലീസിന്റെ അന്വേഷണം. സഹോദരിമാരെ പരിചരിക്കാൻ കഴിയാത്തതിനാൽ കൊലപാതകം നടത്തിയെന്നാണ് പോലീസിന്റെ നിഗമനം. ശ്രീജയ, പുഷ്പലളിത എന്നിവരാണ് കൊല്ലപ്പെട്ടത്. മൂന്ന് വർഷമായി തടമ്പാട്ടുതാഴത്തെ വാടക വീട്ടിലാണ് പ്രമോദും വൃദ്ധ സഹോദരിമാരും താമസിച്ചിരുന്നത്. ഫറോക്ക് പാലം ജംഗ്ഷനിലാണ് പ്രമോദിന്റെ മൊബൈൽ ടവർ ലൊക്കേഷൻ അവസാനിച്ചത്. ഈ പ്രദേശത്തുൾപ്പെടെ പോലീസ് വിശദമായ തെരച്ചിൽ നടത്തിയിരുന്നു. എന്നാൽ കൊലപാതകം കഴിഞ്ഞ് ഇന്ന് മൂന്ന് ദിവസമാവുമ്പോഴും സഹോദരനെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. കൊലപാതകം ചെയ്ത ശേഷം പുലർച്ചെ അഞ്ചു മണിയോടെ വീട്ടിൽ നിന്നിറങ്ങിയ പ്രമോദ് കോഴിക്കോട് കാരപ്പറമ്പിലൂടെ നടന്നുപോകുന്ന ദൃശ്യങ്ങൾ പോലീസിന് കിട്ടിയിരുന്നു. കൊലപാതകത്തിന് ശേഷം പുലർച്ചെ അഞ്ചു മണിയോടെ ബന്ധുക്കളെ ഫോണിൽ വിളിച്ച് മരണവിവരം അറിയിച്ച ശേഷമാണ് പ്രമോദ് വീട്ടിൽ നിന്നിറങ്ങിയത്. സഹോദരിമാരും സഹോദരങ്ങളും തമ്മിൽ പ്രശ്നങ്ങളൊന്നുമുള്ളതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്നാണ് അയൽവാസികൾ പറയുന്നത്. ഫോൺ പുഴയിൽ ഉപേക്ഷിച്ച ശേഷം പ്രമോദ് രക്ഷപ്പെട്ടിരിക്കാമെന്ന സൂചനയാണ് ഉള്ളത്. ട്രെയിൻ മാർഗം മറ്റേതെങ്കിലും സ്ഥലത്തേക്ക് കടക്കാനുള്ള സാധ്യതയും പോലീസ് തള്ളിക്കളയുന്നില്ല. പ്രതിക്കായി പോലീസ് നേരത്തെ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരുന്നു. സഹോദരിമാരായ ശ്രീജയുടെയും പുഷ്പലളിതയുടെയും ആരോഗ്യ പ്രശ്നങ്ങളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും കാരണമുണ്ടായ മാനസിക സംഘർഷമാകാം കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് പോലീസിന്റെ പ്രാഥമികമായ നിഗമനം. രണ്ടുപേരും ശ്വാസം മുട്ടിയാണ് മരിച്ചതെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. തളർന്ന് കിടപ്പിലായിരുന്നു ശ്രീജയ. വിവാഹം കഴിക്കാതെ ജോലി ഉപേക്ഷിച്ച് സഹോദരിമാർക്ക് വേണ്ടി അറുപത്തിരണ്ട് വയസ്സുവരെ ജീവിതം നീക്കിവച്ചയാളാണ് പ്രമോദ്. പ്രായമായ ശ്രീജയ അവശ നിലയിലാണെന്നും പുഷ്പലളിതയ്ക്ക് പ്രായാധിക്യത്തിന്റെ അസുഖങ്ങൾ ഉണ്ടെന്നും പറയാറുണ്ടെന്നും അയൽവാസികൾ പറഞ്ഞു. ഇംഗ്ലീഷ് പള്ളിക്ക് സമീപം മൂലക്കണ്ടിയിൽ നിന്ന് നാൽപ്പത്തിയേഴ് വർഷം മുൻപ് വീട് ഭാഗം ചെയ്താണ് ഇവർ മൂന്നുപേരും മാലാപ്പറമ്പിലും പിന്നീട് വേങ്ങേരി കണ്ണാടിക്കൽ റോഡിൽ നായർ ബസാറിലും താമസം തുടങ്ങിയത്. മൂന്നുപേരും അവിവാഹിതരാണ്. പ്രമോദ് നേരത്തെ എരഞ്ഞിപ്പാലത്ത് ഇലക്ട്രിക്കൽ ജോലി ചെയ്തിരുന്നു. മൂന്ന് വർഷം മുൻപാണ് ഇവർ ഫ്ലോറിക്കൽ റോഡിലെ ബി ഉണ്ണികൃഷ്ണമേനോന്റെ വീട്ടിൽ വാടകയ്ക്ക് താമസം തുടങ്ങിയത്. പിന്നീട് ശ്രീജയ്ക്ക് അസുഖം ബാധിച്ചതോടെ പ്രമോദ് ജോലിക്ക് പോകാതെ വീട്ടിൽ ഇരുവരെയും ശുശ്രൂഷിക്കുകയായിരുന്നു എന്നാണ് ബന്ധുക്കൾ പറയുന്നത്.